വയനാട് നൂൽപ്പുഴയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാനുവിന്റെ ഭാര്യയെ കണ്ടെത്തി. ഭാര്യ ചന്ദ്രിക സുരക്ഷിതയെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധം തുടരുകയാണ് നാട്ടുകാർ. കളക്ടർ സംഭവസ്ഥലത്ത് എത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ പി എസ് ചേരുന്നുണ്ട്. അർജുൻ, ഇടുക്കിക്ക് പിന്നാലെ വയനാട്ടിലും കാട്ടാന ആക്രമണത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. ജനങ്ങൾ അവരുടെ ആവശ്യം, പ്രധാനപ്പെട്ട ആവശ്യം ഇത്തരത്തിലുള്ള ഈ ഒരു ദാരുണമായ സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കരുത് എന്നുള്ളൊരു കാര്യമാണ്. തങ്ങളുടെ ജീവൻ അത്രത്തോളം ഒരു സുരക്ഷ ഇല്ല എന്നുള്ളൊരു കാര്യമൊക്കെയും ജനങ്ങൾ പറയുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വിട്ടുവീഴ്ച പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ജനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എന്താണ് നിലവിലെ സാഹചര്യം?
ആ തീർച്ചയായും വിഷ്ണു വിഷ്ണു പറഞ്ഞ പോലെ തന്നെയാണ്. അത്തരത്തിൽ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് വയനാടൻ ജനതയ്ക്ക് ആവശ്യം. വയനാട്ടിൽ മാത്രമല്ല, ഇപ്പോൾ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോൾ കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നു. അത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് നമുക്കടക്കം പറയാനുള്ളത്. മന്ത്രി അടക്കം ഇപ്പോൾ കൈയൊഴിഞ്ഞ ഒരു സ്ഥിതിയാണുള്ളത്. ഇത്തരത്തിൽ ക്യാമറകൾ സ്ഥാപിക്കാം എന്നൊക്കെ മന്ത്രി പറയുന്നുണ്ടെങ്കിലും അതൊന്നും ഒരു ശാശ്വത പരിഹാരമായി തീരുവാൻ ഉള്ള ഒരു സാഹചര്യമില്ല. അതിന് കൃത്യമായി തന്നെ ആ ഫെൻസിംഗ് രീതികൾ അവലംബിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ആ ഈ കാടും നാടും ആ തരംതിരിച്ചുകൊണ്ട് ആ കാട്ടാന പുറത്തേക്ക് ഇറങ്ങാതിരിക്കാനുള്ള സാഹചര്യം നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഉള്ള സാഹചര്യം അനുസരിച്ച് ഈ പ്രദേശത്ത് ഇപ്പോഴും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തുടരുകയാണ്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഈ പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ പ്രതിഷേധത്തിനൊടുവിലാണ് ഇത്തരത്തിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഈ ഒരു പ്രദേശത്ത് എത്തിയത്. ഇവരുമായി പ്രദേശവാസികളുമായി ഇവർ ചർച്ച നടത്തുന്നുണ്ട്. കൃത്യമായി തന്നെ ഈ പണമൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. കൃത്യമായി തന്നെ ഏതാണ് നഷ്ടപരിഹാരം ആ ഇവരോട് പറയുന്നുണ്ടെങ്കിലും നാട്ടുകാർ പറയുന്നത് തങ്ങൾക്ക് വേണ്ട ഇത്തരത്തിലുള്ള ഓഫറുകളല്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നഷ്ടപരിഹാരങ്ങളല്ല തങ്ങൾക്ക് ആവശ്യം. കൃത്യമായിട്ടുള്ള ഒരു ശാശ്വത പരിഹാരമാണ്. ഓരോരുത്തരുടെ ജീവനുകളാണ് ഓരോ സമയത്ത് പൊളി പൊലിഞ്ഞു പോകുന്നത്. ആ പൊലിയുമ്പോൾ പിന്നീട് വന്ന പത്ത് ലക്ഷമോ അഞ്ചു ലക്ഷമോ നൽകി ആ പിന്നീട് അവരെ തിരിഞ്ഞു നോക്കാത്ത ഒരു അവസ്ഥ ഉണ്ടാകുന്നു. മാത്രമല്ല, ഈ പണം കിട്ടിയത് കൊണ്ട് മാത്രം തങ്ങൾക്ക് നഷ്ടപ്പെട്ടവർ തിരിച്ചു വരില്ലല്ലോ എന്നുള്ള ഒരു ചോദ്യമാണ് പ്രധാനമായും നാട്ടുകാർ ഉന്നയിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടതാണ്, ഇത്തരത്തിൽ പഞ്ചാരക്കൊല്ലിയിലടക്കം ഇത്തരത്തിൽ ആ കടുവ പിടികൂടിയപ്പോൾ അവരുടെ ഭർത്താവ് പറഞ്ഞത്, ആ ഒരു സ്ത്രീയുടെ ഭർത്താവ് പറഞ്ഞു, അത്തരത്തിൽ തന്നെയാണ് തങ്ങൾക്ക് ഈ പണം കിട്ടിയിട്ട് കാര്യമില്ല, ഇനിയും മറ്റൊരാൾക്ക് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകാതിരിക്കുവാനുള്ള ഒരു ശ്രമമാണ് വേണ്ടത് എന്നുള്ളതാണ് ആ ഭർത്താവ് അടക്കം ആ പറഞ്ഞിട്ടുള്ളത്. അത്രയും വേദനയുടെ ഇടയ്ക്കും അവർ പറയുന്നത് ഈ കാര്യം മാത്രമാണ്, തങ്ങൾക്ക് തനിക്കുണ്ടായതുപോലെ ഒരു നഷ്ടം ആ മറ്റൊരാൾക്കും ഉണ്ടാകരുത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും മാനു എന്ന് പറയുന്ന ഒരു നാൽപ്പത്തഞ്ച് വയസ്സുകാരൻ ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടിരിക്കുന്നു. അതിൽ നമുക്ക് ചെറിയൊരു ആശ്വാസം എന്നുള്ള ഭാര്യ സുരക്ഷിതമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ചന്ദ്രിക നൂൽപ്പുഴ പോലീസ് സ്റ്റേഷനിലാണുള്ളത്. ഈ ആന ആക്രമിക്കുമ്പോൾ ആ ചന്ദ്രിക ഈ ഈ ഇവരോട് ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അല്പസമയത്തിനകം മാത്രമേ അറിയാൻ കഴിയുള്ളൂ. മൂന്ന് പെൺകുട്ടികളാണ് ഉള്ളത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാട്ടുകാർ പറയുന്നത് ഇദ്ദേഹത്തിന് മൂന്ന് പെൺമക്കളാണുള്ളത്, മൂന്നും ചെറിയ മക്കളാണ്, മൂത്ത കുട്ടി അഞ്ചാം ക്ലാസ്സിലാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അത്തരത്തിൽ മൂന്ന് കുട്ടികൾക്ക് അച്ഛനെ നഷ്ടപ്പെട്ടിരിക്കുന്നു, ഭാര്യയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ നഷ്ടങ്ങളുടെ ഒരു കണക്കാണോ ഒരു കാട്ടാന ആക്രമണത്തിലോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജീവൻ പൊലിയുമ്പോഴോ ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള വലിയ നഷ്ടം ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ള ഒരു ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അമ്പലക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവർ പ്രധാനമായും താമസമാക്കിയിരുന്നത്. അതായത് തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്, തമിഴ്നാടാണ്. ആ പ്രദേശത്ത് നിന്നാണ് ഇപ്പോൾ ബന്ധു വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ബന്ധു വീട്ടിൽ ഈ ബന്ധു വീട്ടിലേക്ക് എത്തിയത്. ആ ബന്ധു വീട്ടിൽ എത്തിയതിൽ പിന്നെ ആ പിന്നെ ഇടയ്ക്ക് ഈ വീട്ടിൽ താമസിക്കാറുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവർ ഇടയ്ക്ക് ഈ വീട്ടിൽ വന്ന് പോകാറുണ്ട്. അങ്ങനെ വന്ന ഒരു സമയത്ത് വീണ്ടും ഇവർ ആ ഈ ഒരു വൈകുന്നേരം ആ കടയിൽ പോവുകയായിരുന്നു. കടയിൽ പോയി വന്നപ്പോഴാണ് തിരിച്ചു വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഭാര്യയെ മറ്റൊരു സ്ഥലത്ത് നിർത്തിക്കൊണ്ട് ഇദ്ദേഹം ആ ഈ കടയിലേക്ക് പോവുകയായിരുന്നു. തിരിച്ചു വരുന്ന വഴിക്ക് ആന ആക്രമിച്ചു എന്നുള്ളതാണ് നമുക്കിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അല്പസമയത്തിനകം മാത്രമാണ് നമുക്ക് കൂടുതൽ ആ വിവരങ്ങൾ എന്തിനാ തന്നെയും മനസ്സിലാക്കാൻ സാധിക്കുക. ആന ഇദ്ദേഹത്തെ ചുഴറ്റി എറിയുകയായിരുന്നു എന്നുള്ള ഒരു സംശയമാണ് വനപാലകർക്കുള്ളത്. ഇപ്പോൾ എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ ആ പൂർത്തീകരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ മൃതദേഹം ഈ പ്രദേശത്ത് നിന്ന് മാറ്റുവാനുള്ള ഒരു സാധ്യതയുമുണ്ട്. പക്ഷേ നാട്ടുകാർ ഇപ്പോഴും ആ പ്രതിഷേധത്തിലാണ്. ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കാതെ തങ്ങൾ മൃതദേഹം വിട്ടു നൽകില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ എന്നിരുന്നാൽ തന്നെയും ഈ പ്രദേശത്ത് എത്തി എത്തിയിട്ടുണ്ട്. കൃത്യമായി കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് നാട്ടുകാർ ഇപ്പോൾ ആ കാര്യങ്ങൾ അന്വേഷിച്ചു വരുന്നു. അവരുമായി ചർച്ച നടത്തുകയാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ദാരുണമായ ഒരു സംഭവമാണ് ആ വയനാട്ടിൽ നടന്നിരിക്കുന്നത്. ഒരു കുടുംബത്തെ ഒന്നാകെ ശിഥിലമാക്കുവാൻ തക്കവണ്ണമുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് കുടുംബനാഥനാണ് ആ നഷ്ടപ്പെട്ടിരിക്കുന്നത്. വനവാസി സമൂഹമാണ്. അവർക്ക് വലിയ രീതിയിലുള്ള ഒരു നഷ്ടം തന്നെയാണ് ഇത് ഉണ്ടാക്കുക എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. കാരണം മൂന്ന് പെൺമക്കളാണ്, കുഞ്ഞു മക്ക പെൺമക്കളാണുള്ളത്. വലിയ രീതിയിൽ കഷ്ടപ്പാടോടുകൂടിയാണ് ഇത്രയും കാലം അവർ ജീവിച്ചിരുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിൽ ആ കൃഷി ചെയ്തുകൊണ്ട് മണ്ണിനോട് പടവെട്ടിക്കൊണ്ട് ജീവിച്ചിരുന്ന ആളുകളാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത് എന്നുള്ളതാണ് അത് ഏറെ വേദനിപ്പിക്കുന്നു. അത്തരത്തിൽ വലിയ ഒരു വേദന തന്നെയാണ്. ഓരോ വർഷവും ഇത്തരത്തിൽ ഓരോരുത്തരായി മരണപ്പെടുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു, ആ ഈ പരിക്കേൽക്കുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യം ഒഴിവാക്കണം എന്നുള്ളതാണ് പ്രധാനമായും വയനാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അമരക്കുഴിയിൽ തന്നെ ആ കഴിഞ്ഞ മാസം ഇറങ്ങിയ കടുവ വലിയൊരു അക്രമകാരിയായിരുന്നു. മനുഷ്യജീവനെ ഏതോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് മനുഷ്യജീവനുകൾക്ക് ആപത്തില്ലാതെ പോയത്. അഞ്ചാടുകളെയാണ് അവിടെ ഈ കടുവ ആകി കൊന്നത്, ആ കൊന്ന് തിന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് ഈ കെണിയിൽ ഉൾപ്പെടുകയായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് പഞ്ചാരക്കൊല്ലിയിൽ ആ ഇത്തരത്തിൽ ഒരു സ്ത്രീയെ ആ കടുവ ആക്രമിച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ആക്രമണം വയനാട്ടിൽ തുടർക്കഥയാകുമ്പോൾ വലിയ ഒരു ഒരു ആശങ്കയിലാണ് ഈ വയനാടൻ ജനതയുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആശങ്ക പരിഹരിക്കേണ്ടതുണ്ട്. കൃത്യമായി തന്നെ വനം വകുപ്പ് മന്ത്രി അടക്കം വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ഈ കാര്യത്തിൽ ഇടപെട്ടുന്നുണ്ട്. കൃത്യമായി തന്നെ നാടും കാടും തമ്മിൽ വേർതിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വിഷ്ണു.
യെസ്, അർജുൻ പി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.